നമസ്കാരം. അധികാരമേറ്റത് മുതൽ മന്ത്രി ഗണേഷ് കുമാർ സർക്കാരിന് തലവേദനയായിരിക്കുകയാണ്. മന്ത്രിയുടെ കാർക്കശ്യവും നിലപാടുകളുമാണ് സർക്കാരിനെ ആശങ്കയിലാക്കുന്നത്. മറ്റു മന്ത്രിമാരെയും അവരുടെ വകുപ്പുകളെയും നിയന്ത്രിക്കാനുള്ള ചരടുകൾ മുഖ്യമന്ത്രിയിൽ ഉണ്ടെന്നിരിക്കെ അതിന് വഴങ്ങാതെ ഗണേഷ് കുമാർ തൻ്റെതായ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നതാണ് പിണറായിയെയും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. KSRTCയെ മൊത്തമായി ഉടച്ചു വാർക്കുമെന്നാണ് ഗണേഷ് അപ്പോഴും ഇപ്പോഴും ഉറച്ച സ്വരത്തിൽ പറയുന്നത്. എന്നാൽ തന്നിഷ്ടത്തിന് നിലപാടെടുക്കുന്നുവെന്നും വേണ്ടത്ര കൂടിയാലോചനകൾ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുമുള്ള ആരോപണങ്ങളായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നത്. മന്ത്രി ആന്റണി രാജു നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ ഒന്നും വേണ്ട എന്ന ലൈനാണ് ഗണേശിനുള്ളത്. ആന്റണി രാജുവിന്റെ പരിഷ്കാരങ്ങളെ ചവറ്റുകൊട്ടയിൽ എറിയുമ്പോൾ അതിൽ സ്വാധീനം ചെലുത്തിയ മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങളും ഇതോടൊപ്പം ഇല്ലാതാവുകയാണ്. മൗനം തുടർന്ന മുഖ്യന് വേണ്ടി സംസാരിക്കാൻ അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും എത്തുകയുണ്ടായി. ഇതോടെ ഒറ്റപ്പെട്ട അവസ്ഥയിലായ ഗണേഷ് കുമാർ മന്ത്രിപദത്തിൽ നിന്ന് പുറത്തേക്കുള്ള വഴി പോലും കണ്ടിട്ടുണ്ടാകും. ശേഷം ഒന്നിനും ഇടപെടുന്നില്ലെന്ന് പറഞ്ഞ് ഗണേഷ് പിൻവലിഞ്ഞതുമാണ്. എന്നാൽ അദ്ദേഹത്തെ നേരിട്ട് അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും ഇതിലൊന്നും അടങ്ങിയിരിക്കുന്ന ആളല്ല ഗണേഷ് കുമാർ എന്ന്. അതിന്റെ സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആദ്യ പടിയായി ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് KSRTC മേധാവി സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകറിനെ നീക്കണം എന്നാണ്. ഇക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. തന്റെ നിലപാടുമായി ഒത്തുപോകുന്ന CMD മതി എന്നാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്. ഈ ബസ് നഷ്ടമാണെന്നും അധികാരമേറ്റയുടൻ ഗണേഷ് കുമാർ വാദിച്ചിരുന്നു. അതായിരുന്നു വൻ വിവാദമായത്, വിവാദമാക്കിയത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. മന്ത്രിയുടെ ഈ ഒരു വാദം തെറ്റെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളായിരുന്നു KSRTCയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നത്. ഇത് വല്ലാതെ ഗണേഷ് കുമാറിനെ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. മന്ത്രി എന്ന നിലയിൽ താൻ ഭരിക്കുന്ന വകുപ്പിൽ സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുവെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകും, ഒരുപക്ഷെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. ഇവിടെയാണ് മറ്റു മന്ത്രിമാരിൽ നിന്ന് ഗണേഷ് കുമാറിനെ വ്യത്യസ്തനാക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കിയത്. സ്വാഭാവികമായും ഇക്കാര്യങ്ങളെല്ലാം തന്നെ ബിജു പ്രഭാകരനോടുള്ള അനിഷ്ടവും ഗണേഷ് കുമാറിന് ഉണ്ടാക്കിയതായി അനുമാനിക്കാം. നമുക്കറിയാം, CMD എന്ന നിലയിൽ ബിജു പ്രഭാകർ മികച്ച രീതിയിൽ പ്രവർത്തനം കൊണ്ടുപോകുന്ന ആളാണ്. മന്ത്രി എന്ന നിലയിൽ ഗണേഷ് കുമാറും മികച്ച ഭരണം കാഴ്ചവെക്കുന്നയാളാണ്. ഇവിടെയാണ് ഇവരുടെ പരസ്പരമുള്ള പോരാട്ടം സർക്കാരിന് സമ്മർദ്ദമേറ്റിയത്. എന്തായാലും ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകരനുടൻ മാറ്റാൻ ഇടയില്ല എന്ന് മനസ്സിലാക്കാം. ഗണേശിന്റെ തീരുമാനം അംഗീകരിച്ച് ബിജു പ്രഭാകറെ മാറ്റിയാൽ അതിന്റെ ക്ഷീണം സർക്കാരിന് തന്നെയാകും. മന്ത്രിസഭയും പാർട്ടിയും ഇടങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ ഗണേശിന്റെ അഭിപ്രായത്തോട് ചെവി കൊടുക്കേണ്ട എന്ന നിലപാടാകും ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്വീകരിക്കുക. അതേസമയം ഗണേശിനെ മയപ്പെടുത്തി കൊണ്ടുപോകണം എന്ന വലിയ കടമ്പയുമുണ്ട് സർക്കാരിന് മുന്നിൽ. ഈ MD സ്ഥാനം ഏപ്രിലിൽ ജോയിന്റ് MD ആയ പ്രമോദ് ശങ്കറിന് നൽകണമെന്നും താൻ ചെയർമാനായി തുടരാമെന്നുമാണ് ബിജു പ്രഭാകറിന്റെ നിലപാട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ശമ്പള പ്രതിസന്ധി അടക്കമുള്ള വിവാദങ്ങൾ കൊഴുത്തപ്പോൾ CMD സ്ഥാനത്ത് നിന്ന് മാറാനുള്ള സന്നദ്ധത ബിജു പ്രഭാകർ ചീഫ് സെക്രട്ടറിയെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ അന്നത്തെ മന്ത്രി ആന്റണി രാജുവാണ് അന്നതിനെ പിന്തിരിപ്പിച്ചത്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും പ്രതിദിന വരുമാനം 9 കോടി KSRTC പിന്നിട്ടിരുന്നതാണ്. ആന്റണി രാജു നടപ്പാക്കിയ പരിഷ്കാരങ്ങളാണ് ഇതിന് വഴിയൊരുക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അടിമുടി മാറ്റത്തിന് വഴിയൊരുങ്ങുന്ന KSRTCയിൽ മുൻ മന്ത്രിയുടെ പരിഷ്കാരങ്ങളും പൊളിച്ചു പണിയാനുള്ള ഗണേഷിന്റെ നിലപാടിനെതിരെയാണ് നാലുപാട് നിന്ന് വാളുയരുന്നത്. ഈ ബസ്സിന് പുറമെ 2.5 വർഷത്തിനിടെ നടപ്പാക്കിയ ഷെഡ്യൂൾ, ഡ്യൂട്ടി, അതുപോലെ തന്നെ സ്പെയർ വാങ്ങൽ, ഓൺലൈൻ പരിഷ്കാരങ്ങളിലെല്ലാം തന്നെ മാറ്റം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ബസിന്റെ കാര്യത്തിൽ മന്ത്രിയെ CPM തിരുത്തിയെങ്കിലും സ്മാർട്ട് സിറ്റി, കിഫ്ബി, PM E സേവ എന്നിവയിലെ ഈ ബസ് വാങ്ങുന്ന കാര്യത്തിലൊന്നും ആരും തീരുമാനം അറിയിച്ചിട്ടില്ല. അതിലൊരു നിലപാടും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഏതായാലും ഗണേഷിന്റെ ഒറ്റയാൾ പോരാട്ടമായിരിക്കും ഇനി കാണാൻ പോകുന്നത്. ഉദ്യോഗസ്ഥ മാറ്റങ്ങളും KSRTCയിൽ നടപ്പാക്കേണ്ട പരിഷ്കാരങ്ങളെയും കുറിച്ച മുഖ്യനോട് അറിയിച്ച് ഗതാഗത മന്ത്രി കാത്തിരിക്കുകയാണ്. സർക്കാർ നിലപാട് നിർണായകമാണ് ഇവിടെ. ബിജു പ്രഭാകർ CMD ആയി തുടർന്നാൽ വലിയൊരു അടിപിടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ആ തലവേദന ഒഴിവാക്കാൻ സർക്കാർ ശ്രമിച്ചാൽ ബിജു പ്രഭാകറിന് പകരം ആര് വരുമെന്നും കണ്ടറിയണം.